The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ പൊളിറ്റിക്കൽ കരിയറിലെ ഏറ്റവും നിർണായകമായ ഒരു ചുവടുവെപ്പ് നടത്തിയിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് രാജിവെച്ചിട്ടും കേരളത്തിലെ ഏറ്റവും ജനകീയനായ ജനപ്രീതിയുള്ള ഒരു നേതാവ് എന്ന ഇമേജിലേക്ക് അതിവേഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടന്നടുത്തുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനെ വെല്ലുവിളിക്കുന്ന, കേരളത്തിലെ ജനകീയ പ്രശ്നങ്ങളിലൊക്കെ ഓടിയെത്തി ഇടപെടുന്ന, നന്മയുള്ള ഏറ്റവും ജനകീയനായ ഒരു യുവ നേതാവ് എന്ന ഇമേജ് അതിവേഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കെട്ടിപ്പൊക്കിയിരിക്കുന്നു. ഒപ്പം ഏറ്റവും അധികം വേട്ടയാടപ്പെട്ട ഒരു യുവ നേതാവ് എന്ന ഒരു ഇരയുടെ ഇമേജും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുതിപ്പിന് പിൻബലമായി മാറുകയാണ്. നമുക്കറിയാം, മാസങ്ങൾക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്ന വേട്ട അത് സമാനതകളില്ലാത്തതായിരുന്നു. ഒരു പക്ഷേ പണ്ട് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് നേരെ ഒരു യുവതിയെ ഇറക്കി സി പി എം കെട്ടിപ്പൊക്കിയ കള്ളക്കഥകളോട് ഏറെക്കുറെ ഉപമിക്കാൻ കഴിയുന്നതുമായിരുന്നു. അന്ന് ആ ചെറുപ്പക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ തോതിൽ വിഷമത്തോടുകൂടി വീട്ടിൽ അടച്ചുപൂട്ടിയിരുന്നു ഒരു മാസക്കാലത്തോളം. പക്ഷെ അതിനുശേഷമുള്ള വരവ് സകല എതിരാളികളെയും ഞെട്ടിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു. രാഹുലിന്റെ മണ്ഡലത്തിൽ കയറ്റില്ല, എവിടെയും നിർത്തില്ല, അടിമേടിക്കും ഇടികിട്ടും എന്നൊക്കെ പറഞ്ഞ് വലിയ ഭീഷണികൾ സൃഷ്ടിച്ചവരൊക്കെ ഇപ്പോ ഭയന്ന് പേടിച്ച് വിറച്ച് നാണം കെട്ട് തലകുനിച്ച് പിന്മാറിയിരിക്കുകയാണ്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പസമയം മുമ്പ് ആശാ വർക്കർമാരുടെ തിരുവനന്തപുരത്തെ സമരവേദിയിലേക്കെത്തി. ആശാ വർക്കർമാർ രാഹുലിനോട് കാണിച്ച സ്നേഹമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിലേക്ക് വരുമ്പോൾ വരണമെന്ന് ആവശ്യപ്പെട്ടത് ഈ ആശാ വർക്കർമാരാണ്. അവിടേക്ക് വരുമ്പോൾ സ്ത്രീകൾ രാഹുലിനെ സ്നേഹം കൊണ്ട് പൊതിയുന്ന കാഴ്ച, അമ്മമാർ, യുവതികൾ ഒക്കെ രാഹുലിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നു, ആശ്ലേഷണം ചെയ്യുന്നു, സ്നേഹത്തോടെ വാക്കുകൾ സംസാരിക്കുന്നു, സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നു. ഒരുപാട് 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 പേര് രാഹുലിനൊപ്പം നിന്ന് സെൽഫി എടുക്കാൻ മത്സരിക്കുകയാണ്. കൂട്ടം കൂട്ടമായി നിന്ന് സെൽഫി എടുക്കുന്നു, ഒറ്റയ്ക്കെടുക്കുന്നു. രാഹുലിൻ്റെ തോളത്ത് തട്ടി മോനെ സുഖമാണോ, എന്തുണ്ട് വിശേഷം, വീട്ടിലെന്താണ് അവസ്ഥ, അമ്മയുടെ വിഷമമൊക്കെ മാറിയോ, അങ്ങനെയൊക്കെയുള്ള സകല കുശലാന്വേഷണങ്ങൾ, ചോദ്യങ്ങൾ. അതായത് സ്വന്തം വീട്ടിലെ ഒരു പയ്യനെ പോലെ രാഹുലിനെ കാണുന്ന അമ്മമാരുടെ, സ്ത്രീകളുടെ ദൃശ്യങ്ങൾ കാണുമ്പോഴുണ്ടല്ലോ, രാഹുൽ പെണ്ണുപിടിയനാണ്, സ്ത്രീകളെ സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നവന്മാർക്ക് ഇത് ധാരാളം മതി, തൃപ്തിയായിട്ടുണ്ടാകും. പാലക്കാട് ജില്ലയിൽ പലയിടത്തും മൈക്കും കെട്ടി അനൗൺസ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ മണ്ഡലത്തിലെ പെണ്ണുങ്ങൾ പിഴച്ചു പോകും, സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ കുറേ കപട പുരോഗമന പ്രസ്ഥാനക്കാരെ, അവന്മാരുടെയൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുന്ന സാഹചര്യമാണിപ്പോഴെന്ന് ലളിതമായ ഭാഷയിൽ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത് നമ്മുടെ വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി പങ്കെടുത്ത സംസ്ഥാന സർക്കാരിൻ്റെ ചെലവിൽ നടക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ജില്ലാതല പട്ടയമേളയിലാണ്. പാലക്കാട് ജില്ലയിലെ പട്ടയ വിതരണങ്ങളുടെ ഉദ്ഘാടനത്തിന് മന്ത്രിക്ക് തൊട്ടടുത്തിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. എന്നിട്ട് അവിടെ സി പി എമ്മിന് പ്രതിഷേധിക്കേണ്ട, ഡിവൈഎഫ്ഐക്ക് പ്രതിഷേധിക്കേണ്ട, ആ വേദിയിൽ പങ്കെടുത്ത പെൺ സ്ത്രീകളോട്, ആ പരിപാടിയിൽ പങ്കെടുത്ത സ്ത്രീകളോട് ഡിവൈഎഫ്ഐക്ക് ഉപദേശം നൽകണ്ട. കാരണം അവരുടെ സർക്കാരാണല്ലോ, സർക്കാർ പരിപാടിയാണല്ലോ. എന്ത് ചെയ്യും? കണ്ണും പൂട്ടി മുഖം ഭൂമിയിൽ താഴ്ത്തി മിണ്ടാതിരിക്കാമെന്ന മട്ടിൽ ഡിവൈഎഫ്ഐക്കാർ മിണ്ടാതിരുന്നു. എന്ന് മാത്രമല്ല, പിരായിരിയിൽ രാഹുലിനെ തടയാൻ പോയപ്പോൾ തന്നെ നല്ല തിരിച്ചടി കിട്ടിയത് കൊണ്ട് ഇനി കായികമായിട്ട് രാഹുലിനെതിരെ ഒരു ഒന്നും പ്രതീക്ഷിക്കണ്ട, പോയാൽ വിവരമറിയും എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ബി ജെ പിക്കാർക്കും സമാനമായ അവസ്ഥയാണ്. ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ എന്തൊക്കെയായിരുന്നു തള്ള്? എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ട നഗരസഭാ അധ്യക്ഷയുടെ നടപടി ശരിയാണ് എന്ന് സംസ്ഥാന കമ്മിറ്റി പറഞ്ഞതോടെ രാഹുലിനെ പൂട്ടാനും തീർക്കാനും നടന്ന ബി ജെ പി ജില്ലാ കമ്മിറ്റിക്ക് തീരുമാനമായി. കാരണം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് അറിയാം രാഹുലിനെ ചൊറിയാൻ പോയാൽ പണി എട്ടിൻ്റെ തിരിച്ചു കിട്ടുമെന്ന്. അതുകൊണ്ട് തൽക്കാലം മിണ്ടണ്ട എന്നാണ് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. ഇപ്പം ഞാൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലും കുറേ പേർക്ക് വല്ലാത്ത ചൊറിച്ചിലാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഡിയോകൾ, അതായത് ആശാ വർക്കർമാരുടെ അടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമ്പോൾ അതിന് വരുന്ന കമൻറ്റുകൾ നോക്കുക. ആ വാർത്തകൾക്ക് വരുന്ന കമൻറ്റ് ചെമ്പട കല്ലോട് എന്ന് പറയുന്ന ഒരു സൈബർ സഖാവിൻ്റെ ഐ ഡിയിൽ നിന്ന് വന്നതാണ്. ഇവർക്കൊന്നും പിന്നെ ഒറിജിനൽ I D കാണിക്കാനുള്ള ധൈര്യമില്ല, ഫേക്ക് I ഡികളാണ് മൊത്തം. പക്ഷെ പറയുന്നത് നോക്കുക, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് കാണുന്നത് അശ്ലീല കാഴ്ച. ലൈംഗിക വൈകൃത ക്രിമിനൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന തെമ്മാടിക്ക് സ്വീകരണം നൽകുന്ന സൂസി സംഘികൾ ഒരു പക്കാ ക്രിമിനലിനെ കെട്ടിപ്പിടിച്ചും ആശ്ലേഷിച്ചും ആഹ്ലാദം പങ്കിടുന്നു. കുറെ സ്ത്രീരൂപങ്ങൾ. ആശകളുടെ പേരിൽ സകല ക്രിമിനൽ തെമ്മാടികൾക്കും വേദിയൊരുക്കുകയാണ് ഈ അരാജകത്വ സംഘം. നോക്കുക, ഒരു ശരാശരി സൈബർ സഖാവിൻ്റെ തലയിലുള്ള വൃത്തികേട്, വിവരക്കേട്, ബുദ്ധിമാന്ദ്യം ഒക്കെ എത്രത്തോളം തീവ്രമാണെന്ന് നോക്കുക. ഇത്തരം വിവരദോഷികളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമാണോ പുച്ഛമാണോ സങ്കടമാണോ എന്താണെന്നറിയില്ല. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അശ്ലീല കാഴ്ച കാണുകയാണെന്നാണ് പറയുന്നത്. എന്താ അശ്ലീല കാഴ്ച? ആശാ വർക്കർമാർ അവരുടെ അവകാശത്തിന് വേണ്ടി സമരം ചെയ്തത് എങ്ങനെയാണ് സഖാവെ ഒരു അശ്ലീല കാഴ്ചയാകുന്നത്? എന്നിട്ട് പറയുന്നു ലൈംഗിക വൈകൃത ക്രിമിനൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന തെമ്മാടിക്ക് സ്വീകരണം കൊടുത്തു എന്ന്. എന്ത് എന്ത് വ്യാജ പ്രചാരണമാണ്, എന്ത് വൃത്തികേടാണ് ഇവൻ വിളിച്ചു പറയുന്നത്. എന്ത് ലൈംഗിക വൈകൃത ക്രിമിനൽ? ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തത്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ലൈംഗിക വൈകൃതത്തിന് ഇരയായി എന്ന് പറയപ്പെടുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ? ഇല്ല. എ എച്ച് ഹഫീസ് എന്ന് പറയുന്ന ഇടതനുകൂല പൊതുപ്രവർത്തകനാണ് ഒരു പരാതി കൊടുത്തത്. പിന്നെ കൊടുത്തത് എറണാകുളത്തൊരു അഭിഭാഷകനാണ്. ആ അഭിഭാഷകനെ അന്വേഷണ സംഘം വിളിച്ചിട്ട് തെളിവ് തരാൻ പറഞ്ഞപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ക്ലിപ്പാണ് എടുത്തു കൊടുത്തത്. ദാ ഈ ക്ലിപ്പിൽ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചത്, അതിൽ കൂടുതൽ എൻ്റെ കയ്യിൽ തെളിവില്ല എന്നാണ് പറഞ്ഞത്.
ആ ക്ലിപ്പൊക്കെ പുറത്തുവിട്ട റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമ ഇപ്പോൾ നിരവധി ആരോപണങ്ങൾക്ക് നടുവിൽ വല്ലാതെ നാണം കെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് കാലത്തിൻ്റെ കാവ്യനീതി എന്ന നിലയിലൊക്കെ വിശേഷിപ്പിക്കുന്നവരുമുണ്ട്. എന്തായാലും ആ സാഹചര്യം കൂടി നിങ്ങളൊന്ന് നോക്കുക. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പെണ്ണുപിടിയനെന്നും ഗർഭം കലക്കിയെന്നും ഈ പറയുന്ന പീഡനവീരനെന്നും ഒക്കെ വിളിച്ച് അവഹേളിച്ച് രാഹുലിൻ്റെ കുറേ ഓഡിയോകൾ ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്, ഇനിയും ഞങ്ങൾ പുറത്തുവിടുമെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് നടന്ന ആ ചാനലിൻ്റെ ഉടമ ഇപ്പോൾ നാണം കെട്ടിരിക്കുകയാണ്. അത്രയും ഗുരുതരമായ ആരോപണങ്ങളാണ് അയാൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്ന് ശബരിമലയിൽ പോയി വന്നപ്പോഴേക്കും കാര്യങ്ങളൊക്കെ ഏകദേശം തിരിഞ്ഞ മട്ടാണ്. എന്നിട്ട് നോക്കുക, പിന്നെയും പിന്നെയും രാഹുലിനെ ക്രിമിനൽ ക്രിമിനൽ എന്നാണ് വിളിക്കുന്നത്. ഇവരൊക്കെ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? രാഹുലിനെതിരെ അന്വേഷണ സംഘം അന്വേഷണം തുടങ്ങിയിട്ട് ഇതുവരെ ഒന്ന് മൊഴിയെടുക്കാൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിച്ചു വരുത്തിയിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ആ കേസുമായി ബന്ധപ്പെട്ട് രാഹുലിനെ കസ്റ്റഡിയിലെടുക്കണമെന്ന് കോടതിയിൽ പറയാൻ പോലും ഈ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ആ കേസിൻ്റെ അന്വേഷണം തീരാൻ പോവുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഒരൊറ്റ യുവതിയുടെയും മൊഴിയോ തെളിവോ ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുലിനെ പെണ്ണുപിടിയനെന്നും ക്രിമിനലെന്നും പീഡകനെന്നും ഒക്കെ വിളിക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരു മറുപടിയുമില്ല. നോക്കുക, അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്. ഈ കമൻറ്റുകളൊക്കെ ഇവൻ ഭയങ്കര പ്രശ്നക്കാരനാണ്, രാഹുലിനെ സൂക്ഷിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ സൈബർ സഖാക്കൾക്കും ഈ രാഷ്ട്രീയപരമായി രാഹുലിനെ പെണ്ണ് കേസ് പെണ്ണ് കേസെന്ന് പറഞ്ഞ് വേട്ടയാടാൻ നടക്കുന്ന വേട്ടക്കാർക്കുമല്ലാതെ മറ്റാർക്കും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വരവ് കൊണ്ട് ഒരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. നോക്കുക, ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ദൃശ്യങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും ഒന്ന് കണ്ടു നോക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു, ഈ ആശാവർക്കർമാർ സ്ത്രീകൾ അദ്ദേഹത്തെ പൊതിയുന്നു, സ്നേഹഭാഷണങ്ങൾ നടത്തുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ അവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നേരെ പോയിട്ട് പ്രസംഗിക്കുന്നു. ആ പ്രസംഗത്തിന് ശേഷം അദ്ദേഹം പോകുന്നു. ആ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ്, അതായത് സ്ത്രീപക്ഷ വോട്ടർമാരെ സ്വാധീനിക്കാൻ ശേഷിയുള്ള കോൺഗ്രസിലെ ചുരുക്കം ചില നേതാക്കളേ ഉള്ളൂ. സ്ത്രീപക്ഷ വോട്ടർമാരെ അല്ലെങ്കിൽ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവെന്ന് പറഞ്ഞാൽ ഒരു വലിയ വോട്ട് ബാങ്കിനെ ക്യാൻവാസ് ചെയ്യാൻ കഴിയുന്ന നേതാവെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ആ നിലയിലേക്ക് രാഹുൽ വളരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് എതിരാളികൾക്ക് വലിയ വിഷമമുണ്ടാക്കും, വലിയ ദേഷ്യമുണ്ടാക്കും, അവരുടെ കുരു പൊട്ടിയൊലിക്കും, ഒരു സംശയവും വേണ്ട. അവർ വീണ്ടും വീണ്ടും രാഹുലിനെ കടന്നാക്രമിക്കും. പക്ഷെ രാഹുൽ ഇപ്പോൾ ശരിയായ മാർഗത്തിലാണ്. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയർ ഏറ്റവും ഉന്നതിയിലേക്ക് കൊണ്ടുപോകാൻ, ഏറ്റവും ഉയരങ്ങളിലേക്ക് എത്തിക്കാനുള്ള നിർണായക നീക്കങ്ങളുമായിട്ടാണ് രാഹുൽ മുന്നോട്ട് പോകുന്നത്. അത് എതിരാളികൾക്കുള്ള കനത്ത തിരിച്ചടിയാണ്. രാഹുലിൻ്റെ അമ്മയുടെ പ്രാർത്ഥനകൾ സഫലമാകുന്ന വിധത്തിലേക്ക്, ആ മകനെ ഓർത്ത് അവർ ദുഃഖിച്ചിരുന്ന കാലം അത് കഴിഞ്ഞ് അവർ സന്തോഷിക്കുന്ന കാലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇനി രാഹുലിനെ തടയാനോ തടുക്കാനോ ആർക്കും കഴിയില്ല. ഇനി രാഹുലിനെ വ്യാജ നിർമ്മിതികളുമായി വേട്ടയാടിയാൽ ആ വേട്ടയാടുന്നവർ കുടുങ്ങും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.